ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് ആരാണ് ഭക്തൻ, എന്താണ് ഭക്തി എന്ന് നാരായണീയത്തിലൂടെ ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മൾ പുനരവലോകനം ചെയ്യുകയാണ്. ഒന്നുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചിന്തിക്കുകയാണ്. എന്തെല്ലാമാണ് ഈ ലോകം തന്നെ മായയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ബ്രഹ്മം മാത്രമാണ് സത്യമായിട്ടുള്ളതെന്ന് സാമൂഹ്യ ജ്ഞാനികളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആചാര്യന്മാരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം സത്യമാണ്. ആ സത്യത്തിലൂടെയാണ് പ്രപഞ്ചത്തിലൂടെ സത്യം പ്രപഞ്ചം സത്യമെന്ന് കരുതുന്നതായിട്ടുള്ള ജനങ്ങൾ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ദുഃഖം അവർക്ക് ഉണ്ടാകുന്നു. അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു ഭയത്തിലേക്ക് അവരെ നയിക്കുന്നത് കൊണ്ടാണ് ആ ദുഃഖമുണ്ടാകുന്നത്. ആ ദുഃഖത്തിൽ നിന്നും അവരെ കരകയറ്റുന്നതിന് ഭഗവത് സ്മരണകളാണ് വേണ്ടത്. ശ്രീകൃഷ്ണ ചരിതവും ശ്രീകൃഷ്ണ അർപ്പിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും ചെയ്തു കഴിയുമ്പോൾ ഒരാൾക്ക് ആ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നു. മായയിൽ വ്യാപൃതരായിരിക്കുന്ന നമ്മൾക്ക് ആ മായയിൽ നിന്നും നമ്മൾക്ക് വ്യതിചലിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ധർമ്മശാസ്ത്രങ്ങളെയും വേദവിധികളെയും അറിയാതെ പോകരുത്. ധർമ്മശാസ്ത്രങ്ങളും വേദവിധികളും എല്ലാം തന്നെ നമ്മൾക്ക് ജ്ഞാനം നൽകുന്നതായിട്ടുള്ള രണ്ട് കണ്ണുകളാണ് എന്നാണ് ഭഗവാൻ കൽപ്പിക്കുന്നത്. എന്നാൽ അവയെ എല്ലാം തന്നെ മറക്കാതെ നമ്മൾ പരിപാലിക്കുകയാണ് വേണ്ടതെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി നമ്മളെ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ എന്തിലേക്ക് വ്യാപൃതരാകുന്നു? ജനിച്ച വംശമല്ല, നമ്മളുടെ പ്രവൃത്തിയാണ് പ്രധാനമായിട്ടുള്ളത്. ജനിച്ച വംശമല്ല നമ്മൾക്ക് പ്രധാനം, നമ്മളുടെ പ്രവൃത്തിയാണ് ഒരുത്തനെ ശുദ്ധം എന്നും അതുപോലെ തന്നെ ദോഷകാരകനെന്നുമായിട്ട് ചിത്രീകരിക്കുന്നത്. ആ ദോഷം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നും ഭഗവാൻ ഇതിലൂടെ പറയുന്നുണ്ട്. ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതായത് ഭക്തിമാർഗത്തിലൂടെ ഭഗവത് ഭക്തിയിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് ഭയം മാറി കിട്ടുന്നു.
ഒരു കാര്യവും രണ്ടല്ല, ഒന്നിലേക്കാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത് എന്ന് മനസ്സിനെ ദൃഢപ്പെടുത്തുക. എത്ര പ്രതിഭാശാലിയാണെങ്കിലും എത്ര ശക്തിമാനാണെങ്കിലും എത്ര നിഷ്ഠൂരനാണെങ്കിലും അവനവൻ അവനവനെ ഭയക്കാറില്ല. അപ്പോൾ ബ്രഹ്മത്തെ നമ്മൾ ഭയക്കേണ്ടതായിട്ടില്ല. ബ്രഹ്മമാണ് ശക്തി ശക്തിയായിട്ടുള്ളത്. ആ ബ്രഹ്മത്തെ നമ്മൾ അറിയേണ്ടതാണ്. ബ്രഹ്മമാണ് രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരാതിരിക്കുക. രണ്ടാമതായിട്ടുള്ള ചിന്താഗതികൾ മനസ്സിൽ നിന്നും മാറ്റുക. ബ്രഹ്മമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്ന് ചിന്തിക്കുക. ബ്രഹ്മം ബ്രഹ്മത്തിനെ ഭയപ്പെടുകയില്ല. ബ്രഹ്മം ബ്രഹ്മത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആ മായാവലയം ശക്തിയിലേക്ക് വലിച്ച് വീണ്ടും ഇഴിക്കുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് ശരണം പ്രാപിക്കുക. ഭഗവാനിലേക്ക് നമ്മളുടെ ഭക്തി വർദ്ധിപ്പിക്കുക. അതിന് ഭക്തി ജനങ്ങളുമായിട്ട് ഭക്തി മാർഗമായിട്ടുള്ള രീതികൾ അവലംബിക്കുക. ഭക്തജനങ്ങളുമായിട്ട് ഉള്ള സംസർഗത്തിലൂടെ നമ്മൾക്ക് ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ദേവാലയങ്ങളിൽ ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ദേവാലയങ്ങളിലെല്ലാം തന്നെ ശരണം പ്രാപിക്കുമ്പോൾ നമ്മൾക്ക് ഭക്തി വർദ്ധിക്കുന്നു. അവിടെ ഭക്തജനങ്ങളാണ്. ആ ഭക്തിമാർഗത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. കർമ്മം അതുപോലെ തന്നെ കർമ്മമാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് പറയുന്നുണ്ട്. കർമ്മമാർഗം, അതുപോലെ തന്നെ യോഗമാർഗം, ജ്ഞാനമാർഗം എന്നിവയിലൂടെയെല്ലാം തന്നെ നമ്മൾക്ക് മുക്തി നേടുവാൻ സാധിക്കും. എന്നാൽ ഭക്തിമാർഗത്തിലൂടെ ആയിരിക്കണം നമ്മൾ മുക്തി നേടേണ്ടത്. കർമ്മമാർഗത്തിലെന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രവൃത്തികളിലൂടെ നമ്മൾക്ക് മുക്തി നേടുവാൻ സാധിക്കും. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരോട് നമ്മൾ ദയോടുകൂടി പെരുമാറുക, മറ്റുള്ളവർക്ക് നമ്മൾ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. നമ്മളെ ആരെല്ലാമാണോ തള്ളിപ്പറയുന്നത്, നമ്മളെ ആരെല്ലാമാണോ നിന്ദിക്കുന്നത്, അവരെയെല്ലാം തന്നെ നമ്മൾ കൂടെ നിർത്തുക. അവരോട് നമ്മൾ കരുണ കാണിക്കുക. അതെല്ലാം തന്നെ അങ്ങനെ പോകുമ്പോൾ നമ്മളുടെ കർമ്മമാർഗം വളരെയധികം ശോഭനമായി മാറും. അതുകൂടാതെ പറയുന്നത് എന്താണ്? നമ്മളുടെ യോഗമാർഗമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മളിലേക്കും ബാധിക്കുന്നുണ്ട്. ജ്ഞാനമാർഗം അടുത്തത് പറയുന്നുണ്ട്. ജ്ഞാനസമ്പാദനത്തിലൂടെയും നമ്മൾക്ക് ഭഗവാനിലൂടെ മുക്തി നേടാം. ഭഗവാന്റെ ജ്ഞാനം, ഭഗവാനെക്കുറിച്ചുള്ള അറിവ് നമ്മൾ ഉണ്ടാക്കുക, അതിലൂടെ ഭഗവാനെ നമ്മൾ അറിയുക. അങ്ങനെ നമ്മൾക്ക് ഭഗവാനിലേക്ക് അർപ്പിക്കുവാൻ സാധിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് മാർഗങ്ങളിലൂടെ നമ്മൾക്ക് ഭഗവാനെ അറിയുവാൻ സാധിക്കുന്നുണ്ട്, മുക്തി നേടുവാനായിട്ട് നമ്മൾക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ഇവയൊന്നുമല്ല, ഭക്തി മാർഗങ്ങളിലൂടെയുള്ള മുക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, അതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭക്തിമാർഗങ്ങളിലൂടെയുള്ള മുക്തി നേടണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടത്? അതിന് ഭഗവാന്റെ ഓരോ അവതാരങ്ങളെക്കുറിച്ചും നമ്മൾ അറിയുക. ഓരോ അവതാരങ്ങളിലും ഭഗവാൻ അനുവർത്തിച്ചു പോകുന്ന ലീലകളെക്കുറിച്ച് നമ്മൾ അറിയുക. അവയിൽ ഭഗവാൻ എന്തെല്ലാമാണോ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിരുത്തി അറിയുക. അവയിലേക്ക് നമ്മൾ വ്യാപൃതരായി ചെല്ലുക. അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഒരുപക്ഷെ നമ്മളുടെ ഇത്രയും നാൾ ഭഗവാനെ എനിക്ക് ഭജിക്കുവാൻ സാധിച്ചില്ലല്ലോ, ഭഗവാന്റെ ഈ നന്മകളെല്ലാം തന്നെ അറിയുവാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് നമ്മൾക്ക് മനസ്സിൽ ദുഃഖമുണ്ടാകും. എന്നാൽ മറ്റുള്ളവരെ നമ്മൾക്ക്, നമ്മളുടെ സഹോദരങ്ങളെയും നമ്മളുടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കർമ്മമാർഗങ്ങളിലൂടെ അനുഷ്ഠിക്കുമ്പോഴുള്ള പ്രവർത്തനങ്ങളിലൂടെയും നമ്മൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ, അവർ ദുഃഖിതരായിരിക്കുന്നു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുവാനും അവർക്ക് സന്തോഷമരുളുവാനും ചെയ്യുവാൻ നമ്മൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടി വരുന്നു. എന്നാൽ ഭഗവാന്റെ അവതാരങ്ങളിലുള്ള ഓരോ ലീലകളെയും കുറിച്ച് ഓർക്കുമ്പോൾ, ഓർത്തോർത്ത് വരുമ്പോൾ നമ്മൾക്ക് സന്തോഷവും ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ സന്തോഷവും ദുഃഖവും ഭക്തിയും കൂടി ഇടകലർന്നു വരുമ്പോൾ നമുക്ക് ഭക്തി ലഹരി ഉണ്ടാകുന്നു. ഭക്തി ലഹരിയിൽ നമ്മൾ മതിമറന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഭഗവാൻ തന്നെ അനുഗ്രഹ ആശീസ്സുകൾ നൽകുന്നു, നമ്മൾക്ക് രോഗമുക്തികൾ നൽകുന്നു, രോഗനിവാരണങ്ങൾ നൽകുന്നു. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ അനുവർത്തിച്ച് നമ്മൾക്ക് നൽകുന്നതായി നമ്മൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ അഞ്ച് ശക്തികൾക്ക് ജീവനില്ല. ഒന്ന് കാറ്റ്, ഒന്ന് വെള്ളം, ഒന്ന് അഗ്നി, ഒന്ന് ആകാശം, അതുപോലെ തന്നെ ഭൂമി, ഇവയ്ക്ക് ജീവനില്ലാത്ത വസ്തുക്കളാണ്. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആകാശത്തിലൂടെ ആ പറവകളിങ്ങനെ അഥവാ പറവകൾ പക്ഷികൾ പറന്നു പോകുന്നു. ജലത്തിലൂടെ മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നു. ഭൂമിയിലൂടെ മൻ നാൽക്കാലികളും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യരായ നമ്മളും ഭൂമിയിലൂടെ നമ്മളും സഞ്ചരിക്കുന്നു. ഇവയെല്ലാം തന്നെ ഒരു സ്ഥലത്തിലൂടെയാണ്, ഒരു തലങ്ങളിലൂടെയാണ് പോകുന്നത്. അവരിൽ വിദ്വേഷങ്ങളുണ്ടാകുന്നു, അവരിൽ ശത്രുക്കളുണ്ടാകുന്നു, അവരിൽ ദോഷങ്ങളുണ്ടാകുന്നു, അവർ തമ്മിൽ കലഹിക്കുന്നു. അവരുടെ എല്ലാം തന്നെ ആ ആജ്ഞാശക്തികളെല്ലാം തന്നെ നമ്മൾ അനുസരിക്കുന്നു. അങ്ങനെ നമ്മൾ യുദ്ധത്തിലേക്ക് മാറുന്നു. ഇവയെല്ലാം തന്നെ മാറുമ്പോൾ അവയെല്ലാം തന്നെ സാന്ത്വനപ്പെടുത്തുന്നതിനെയാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? ബ്രഹ്മത്തിൽ മാത്രമാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. മറ്റുള്ളതിലൊന്നും തന്നെ നമ്മൾ വ്യാപൃതരാകേണ്ടതായിട്ടില്ല. ബ്രഹ്മമാണ് എല്ലാത്തിനും മീതെയായിട്ടുള്ള സത്യമെന്നാണ് ഭഗവാൻ കൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള ആ ആനന്ദത്തിലേക്ക് ആറാടുമ്പോൾ, ആനന്ദത്തിലേക്ക് ഭക്തിയിലേക്ക് നമ്മൾ ഭക്തി ലഹരിയിലേക്ക് മാറുമ്പോൾ നമ്മൾക്ക് ഇപ്പോൾ എന്താണ്, നമ്മൾ ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ ഊണ് കഴിച്ചു. ആ ഊണ് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് വിശപ്പടങ്ങുന്നു. വിശപ്പടങ്ങുന്നത് കൂടാതെ നമ്മൾക്ക് ശരീരത്തിന് ഊർജം നൽകുന്നു, നമ്മളുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്നു. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾക്ക് ഒരു പ്രവൃത്തികളിലൂടെ ഒരു പ്രവൃത്തിയിലൂടെയാണ് ലഭിക്കുന്നതെന്നാണ് ഭഗവാൻ അതിന് ഉദാഹരണമായി നാരായണീയത്തിലൂടെ കൽപ്പിക്കുന്നത്. അതിനെ നമ്മൾ അനുസരിക്കുക. അപ്പോൾ നമ്മൾക്ക് അന്നദാനവും അതുപോലെ തന്നെ ജലപാനവും ലഭിച്ചില്ല എങ്കിൽ പോലും ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ ആ ഭക്തിയിൽ നിർഭരമായിക്കൊണ്ട് ഇരിക്കുക. ആനന്ദത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒന്നായിരിക്കും ഭഗവാന്റെ ഭക്തിയിലൂടെ നമ്മൾ പോകുന്നത് എന്നാണ് നാരായണീയത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നന്ദി, നമസ്കാരം. വൈക്കത്തപ്പന്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.